നക്ഷത്ര വിചാരത്തിൽ ചോതി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷഫലമാണ് പ്രതിപാദിക്കുന്നത്. ചോതി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗുണകരമായിട്ടുള്ള അനുഭവങ്ങളാണ് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടുമുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടി ഇരുന്നവർക്ക് അതിൽ നിന്ന് മുക്തി നേടുന്നതിനും വിദഗ്ധ ചികിത്സ ചികിത്സകളാൽ കൂടുതൽ ഉന്മേഷം വീണ്ടെടുക്കുന്നതിനും സാധിക്കുന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എന്നിരുന്നാലും ചില പ്രതീക്ഷകൾക്ക് വിരുദ്ധമായിട്ടുള്ള ആരോഗ്യ കാര്യങ്ങളിൽ അനുഭവങ്ങൾ ഉണ്ടാകാം. പ്രായം കൂടിയവരെ സംബന്ധിച്ചിടത്തോളം അസാധാരണമായ ചില ബുദ്ധിമുട്ടുകളെ പ്രതീക്ഷിക്കേണ്ടത് ആണ്. വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ ചികിത്സ ഉടനടി തേടേണ്ടതും ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചോതി നക്ഷത്ര ജാതകർക്ക് ശനി ആറിലാണ്. ഏറ്റവും ഗുണകരമായിട്ടുള്ള സ്ഥാനത്താണ് ശനി നിൽക്കുക. ഒൻപതിൽ വ്യാഴവും അഞ്ചില് രാഹുവും പതിനൊന്നില് കേതുവും. സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളുണ്ടാകും. പിതാവിനെ സംബന്ധിച്ചിടത്തോളം ചില ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. പിതാവോ പിതൃതുല്യരോ ഈ ഒരു ഗുണാനുഭവങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്താനങ്ങളെ സംബന്ധിച്ചിടത്തോളം മാനസികമായ വിഷമങ്ങൾക്ക് ചില കാരണങ്ങൾ ഉണ്ടാകാം. അവരുടെ പഠനകാര്യങ്ങളിലെല്ലാം അതീവ ശ്രദ്ധ പുലർത്തും. തൊഴിൽ സംബന്ധമായിട്ട് നല്ല നേട്ടങ്ങളുണ്ടാകുന്ന വർഷം കൂടിയാണ്. പ്രധാനമായിട്ടും കമ്പ്യൂട്ടർ മേഖലയിലും സാങ്കേതിക മേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതലായിട്ടുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ക്ഷേത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ള ഉന്നതികൾ ഉണ്ടാകും. ക്ഷേത്രദാനം, പുനഃപ്രതിഷ്ഠ എന്നീ കാര്യങ്ങളിലെല്ലാം ബന്ധുജനങ്ങളുടെ സഹായമുണ്ടാകും. എല്ലാ പ്രകാരത്തിലും ദേവചൈതന്യം വർദ്ധിപ്പിക്കുന്ന രീതിയിലായിരിക്കും നിങ്ങൾ കുടുംബ ക്ഷേത്രങ്ങളിൽ നേതൃത്വം നൽകുക. ഏതെങ്കിലും പ്രകാരത്തിൽ സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങളുണ്ടായാൽ അത് ഉടനടി പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹോദരങ്ങളുടെയും സഹായം എല്ലായ്പ്പോഴും ഉണ്ടാകും. സന്താനങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് ഉന്നതി ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയല്ലോ. ഇതിൽ അധ്വാന കൂടുതൽ ഉണ്ടാകുന്ന വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് സ്ഥലമാറ്റം ഉണ്ടായേക്കാം. എന്നിരുന്നാലും ആ തൊഴിൽ ഉപേക്ഷിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോവുക.
എല്ലാ പ്രകാരത്തിലും നിങ്ങൾക്ക് നേട്ടങ്ങളാണ് ഉണ്ടാവുക. കാർഷിക സംബന്ധമായിട്ടും നാൽക്കാലികളെ സംബന്ധിച്ചും നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട അനുഭവങ്ങളുണ്ടാകും. ഏത് പ്രകാരത്തിലും നിങ്ങൾക്ക് വരുമാന വർധനവിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും. സഹോദരങ്ങളുടെ സഹായം നിമിത്തം തൊഴിൽ സംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാകും. വിവാഹകാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാകും. വിദേശ സഞ്ചാരം സാധ്യമാകുന്നതാണ്. എല്ലാ വിധത്തിലും നിങ്ങൾക്ക് ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗുണകരമായ വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.